പത്ത് വർഷമായി കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരായ ജനവിധി ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ആ കെ കെരമ എം എൽ എ ഏറാമലയിലും മുൻചെയ്ത്തും അഴിയൂരിലുമെല്ലാം ഭരണ തുടർച്ചയുണ്ടാവുന്നതോടൊപ്പം വടക്കര മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ഭരണം പിടിക്കുമെന്നും അവർ പറഞ്ഞു ആറംബി എല്ലായിടത്തും സീറ്റ് ആവർത്തിപ്പിക്കും ചേട്ടാ നല്ല പ്രതികരണം കാരണം ഞങ്ങൾക്കിത് ഇലക്ഷൻ പ്രചരണത്തിന് പോയ സമയത്ത് തന്നെ സാധാരണ മനുഷ്യർ വലിയ തോതിൽ പ്രതികരിക്കുന്നത് കാണാൻ സാധിച്ചിരുന്നു പ്രത്യേകിച്ച് സ്ത്രീകൾ അത് ഭരണവിരുദ്ധത വളരെ കൃത്യമായിട്ട് ഇത് ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വികാരമായിട്ട് കൂടി ഈ ജനവിധി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും അതെ ഏറാമല ഒഞ്ചിയം ഒക്കെ ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളിലും വളരെ ശക്തമായ മത്സരമാണ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നിലനിർത്താനുള്ള ശ്രമം മറ്റൊരു ഭാഗത്ത് ഇത് വളരെ കൃത്യമായി ഈ ഭരണം തുടർന്നു പോകുന്നത് ഏറാമലയിലും മുഞ്ചിയിലും അഴിമ അഴിയൂരിലും ഉൾപ്പെടെ ഈ ഭരണം തുടർച്ചയുണ്ടാകും അതോടൊപ്പം ചോറോടും മുനിസിപ്പാലിറ്റിയും തിരിച്ചുപിടിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ ആറംബിക്ക് വളരെ നല്ല രീതിയിൽ സീറ്റ് കൂടുതൽ ഇവിടെ മാത്രമല്ല ഞങ്ങൾ പല സ്ഥലങ്ങളിലും തൃശ്ശൂർ കുന്നംകുളം കോഴിക്കോട് ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ട് അവിടെയൊക്കെ പാലക്കാടൊക്കെ മത്സരിക്കുന്നുണ്ട് അവിടെയൊക്കെ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ളത് കഴിഞ്ഞ വർഷത്തിനേക്കാളും കൂടുതൽ സീറ്റ് ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഉണ്ട് സർക്കാരിന്റെ ജനവിരുദ്ധതക്കെതിരെ ഭരണവിരുദ്ധതക്കെതിരെ ചിന്തിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ആറം ബി യു ഡി എഫ് വേണ്ടി വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് അതിനൊരു സാധ്യതയുമില്ല അത് പിന്നെ തീർച്ചയായിട്ടും അതിനെതിരെ വളരെ കൃത്യമായ നടപടി കോൺഗ്രസ് എടുത്തു എന്നതുകൊണ്ട് തന്നെ അത്തരമൊരു നിലപാടിലേക്ക് സ്ത്രീകൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല കാരണം അവരെ സംരക്ഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടി വരികയുന്നു പക്ഷേ സ്ത്രീ പീഡകരെ സംരക്ഷിച്ചിട്ടില്ല എന്നുള്ളത് ഈ കാര്യത്തിൽ കോൺഗ്രസ്സിന് വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ് അല്ല അതിനെ അതിശക്തമായിട്ട് തള്ളി പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് ഒരു കാരണവശാലും അത്തരം പരാമർശങ്ങളെ അംഗീകരിക്കാൻ സാധിക്കില്ല പ്രത്യേകിച്ചു രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ അപക്വമായ വർത്തമാനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രത്യേകം പ്രതികൾക്കൊക്കെ അനുകൂലമായി സംസാരിക്കുന്നത് അത് വളരെ പ്രശ്നമാണ് അതിന് ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല കോൺഗ്രസ് പ്രസ്ഥാനം അത് ആ സമയത്ത് തന്നെ തള്ളി പറയുകയും ചെയ്തിട്ടുണ്ട് അത് വ്യക്തിപരമായ അഭിപ്രായമായിട്ട് മാത്രമേ പിന്നീട് അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ പ്രാദേശിക വിഷയവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയവും ചർച്ച ചെയ്യാം പ്രാദേശിക തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സംസ്ഥാന രാഷ്ട്രീയവും പ്രാദേശിക വിഷയവും വളരെ നന്നായി ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പിലാണ് ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിൽ കുറച്ചുകൂടി വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പിൽ പത്ത് വർഷക്കാലം കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവിധിയും കൂടി ഉണ്ടാകും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രത്യേകത കഴിഞ്ഞ തവണ ഒരു വോട്ടിനാണ് അല്ല ഒഞ്ചിയത്ത് ഒരു സീ ഒരു വോട്ടിന് ഒരു സീറ്റിന് ഇത് പോയി എന്നത് ഞങ്ങൾ രണ്ട് മൂന്ന് പഞ്ചായത്തുകൾ ഒരു വോട്ടിനാണ് തോറ്റത് അതും കൂടെ നമ്മൾ കാണണം ഒരു വോട്ടിന് ഞങ്ങൾക്ക് പിന്നെ സീറ്റ് നഷ്ടപ്പെട്ട പഞ്ചായത്തുകളുണ്ട് അതുപോലെ അപര സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ കിട്ടിയതിന്റെ ഭാഗമായിട്ട് തോറ്റ സ്ഥാനാർത്ഥികളുണ്ട് അല്ലാണ്ട് അതൊന്നും കൃത്യമായി രാഷ്ട്രീയത്തിന് ആരംഭിക്കോ യു ഡി എഫിനോ എതിരായിട്ടല്ല വന്നത് ആ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു സീറ്റിന്റെ വ്യത്യാസമുണ്ടായത് പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ അതിലൊക്കെ വളരെ ശക്തമായ രൂപത്തിൽ തിരിച്ചുവരും പിന്നെ പതിനഞ്ചും പതിനാറും സീറ്റിലേക്ക് ഒഞ്ചിയത്ത് ഉൾപ്പെടെ വരുന്ന ഒരു സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് കാര്യം പറഞ്ഞപ്പോൾ സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ അപരലുള്ള രണ്ട് പഞ്ചായത്തുകളാണ് ഇവിടെ പഞ്ചായത്തുകൾ അതൊക്കെ ബാധിക്കുമോ അപരർ പൊതുവേ ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അപരർക്ക് ഒരു സ്വാധീനം ഉണ്ടാവാറുണ്ട് അതാണ് ഈ പ്രത്യേകിച്ചും രണ്ടായിരത്തി എട്ടിന് ശേഷം ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇതുപോലെ അപര സ്ഥാനാർത്ഥികൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഞാൻ മത്സരിച്ച സമയത്ത് മൂന്ന് കെ കെ രമമാരായിരുന്നു അപ്പോൾ അത് ഇപ്പോ ഈ തുടർന്ന് ഇങ്ങനെ വരികയാണ് അതാണ് കഴിഞ്ഞ ചോറോട് പഞ്ചായത്തിലൊക്കെ പിന്നെ എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അവിടെ മത്സരിച്ച അപര സ്ഥാനാർത്ഥിക്ക് എഴുപത്തി മൂന്ന് വോട്ടും ഏതേ സ്ഥാനത്തേക്ക് പന്ത്രണ്ട് വോട്ടിനാണ് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഭബരന്മാർ വലിയ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പുകൾ വരുത്താറുണ്ട് എന്നുള്ളതാണ് അപര സ്ഥാനാർത്ഥികളെ വെച്ച് ഇവർ പോകുന്നത് അതൊരു ശരിയായ രാഷ്ട്രീയ പോരാട്ടമല്ല ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നടത്തിയ പ്രസ്താവനയിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ സ്വന്തം പാർട്ടിയിൽ ഇതുപോലെ ആരോപണ വിധേയരായവർക്കെതിരെ നടപടിയെടുത്തതിനു ശേഷമാണ് അത്തരം പ്രസ്താവനകൾ നടത്തേണ്ടത് അല്ലാത്തതെല്ലാം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി സ്ത്രീകളെ ഉപയോഗിക്കുന്നതായിട്ട് മാത്രമേ കാണാനുള്ളൂ അത് സ്ത്രീ സമൂഹത്തിന് അനുകൂലമായ ഒരു പ്രസ്താവനയായിട്ട് ഒരു തരത്തിലും കാണാൻ സാധിക്കില്ല